Hello guys, welcome back to our YouTube channel.
Hi guys,
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ.
ചെക്കൻ എത്തിയിട്ടുണ്ട് ഗോവയിന്ന്.
ഗോവയിൽ നിന്ന് രണ്ട് പിള്ളേരെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞണ്ടലിന്ന് ചെക്കൻ എത്തിയിട്ടുണ്ട്.
നണ്ടലി അല്ല, ഡെണ്ടലി.
ചെക്കൻ മസിൽ.
ഏയ് ഞങ്ങൾ നമ്മൾ കൊറിയൻ മോഡലിന് പുറത്ത് ഇറക്കിയിട്ടുണ്ട്. ഇത് സാലറി മാൻ ആണ്. പക്ഷേ ഫോൺ വിളിച്ചെടുക്കൂല ഒരു
ഹലോ ഗൈസ്, അതിന് നമ്മൾ പുതിയ
എന്താണ്?
പുതിയ ആപ്പ് നമ്മള്
ഇൻവെന്റ്. എന്താണ് ആപ്പ്?
ആപ്പ് ഇതാണ്ട 10 10. ഈ 10 10. ഇതില് സംഭവം എന്താന്ന് വെച്ചാ നമ്മൾ എടുക്കാത്ത ഓരോ നായിന്റെ മക്കളുണ്ടാവും. ആ നായിന്റെ മക്കളെ ഫോണിക്ക് ഇങ്ങനെയാണ് പിടിച്ച, നെക്കാണ് പിടിച്ച, ഇതിങ്ങനെ കണക്ടിങ്.
ഇപ്പൊ കണക്ടിങ്.
നെറ്റില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു.
ഇപ്പൊ ഞങ്ങള് ഇപ്പൊ നെറ്റില്ല, അതുകൊണ്ട്
കണക്ട് ആവുമൊക്കെ നമ്മള് കണക്ട് ആയ
നെറ്റ് വേണ്ടേ?
അത് വരില്ലല്ലേ?
ആവും ശരിയാ.
അത് വരില്ല.
എന്നാ പിന്നെ
എന്താ എന്ത് ഷർട്ടിന്റെ വീഡിയോ ഷോർട്സ് ഇടാല്ലേ?
അത് കേറ്റിയാ.
ആ കെട്ട
അപ്പൊ ഗൈസ്, നമ്മൾ
ഓ നായ്ക്കള് ഇറങ്ങണ്ട.
മൂഡ് ശവായ.
അത് വ്ളോഗാക്കാം.
ഇച്ചിരി ശവായ ഇങ്ങനെ എടുക്കുക, അതിന്റെ മസാല ഇങ്ങനെ എടുക്കുക.
ഷവായല്ലേ സെറ്റാണ്. അത് ഇപ്പൊ പോവാ, അതാ പോവാ. നമ്മള് അപ്പൊ
ഇങ്ങനെ കുഴക്ക്, മസാല എടുത്ത് ഇങ്ങനെ കുഴക്ക്.
നമ്മൾ റാഷി, നമ്മൾ എന്തിനാണ് ഇപ്പൊ പോകുന്നത്?
ശവായ കഴിക്കാൻ.
ഷവായ.
ഏത് ശവായ?
മുണ്ട് മൊയ്ത്ത ഷവായ.
എങ്ങനെയുള്ള ശവായ?
ജ്യൂസി സാധനം അതാണ്.
അതാണ് നമ്മൾ കഴിക്കാൻ.
അർസലേ, നമ്മൾ തിന്നുന്ന് പറഞ്ഞാ തിന്നണം.
തിന്നണം, അത്രേ ഉള്ളൂ.
തിന്നുന്ന കാര്യത്തിൽ നമ്മൾ അങ്ങനെ കാണിക്കാം.
നായ പോടാ.
ഇന്നത്തെ പ്രത്യേകത അത് മാത്രല്ല, ഇന്നത്തെ ശവായന്റെ ചെലവാരാ? ശവായന്റെ ചെലവാരാ?
സാലറി മാൻ ചെലവ് ചെയ്യും. സാലറി മാൻ ചെലവ് ചെയ്യും.
പോസ് പോസ്. പോവാണ്. അപ്പൊ മന്തി കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാരും നോട്ടെ. ഏ please sir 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 sir.
അർസലേ, നമ്മളെ ഗാനില്ല എന്നാട്ടോ പറഞ്ഞേ.
ഗാനി ചാമ്പി.
യൂട്യൂബിൽ പറയണം, ഇത് പറയണം. അന്റെ
ഇജെന്തല്ലാത്തേ നായി ഇല്ലല്ല.
കട്ടാക്കില്ലല്ലോ. ഗാനേ പറ, ഗാനേ ഇജ്ജ് എന്തുകൊണ്ടില്ല?
അനക്ക് മിസ്സായി മോനെ. അനക്ക് ഒപ്രാമീന്റെ പുതിയ വ്ളോഗില് ചാൻസ് ഇല്ല, അത്ര തന്നെ. സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്, ഷിബു ഒക്കെ ഉണ്ട്. ഇന്ന് രണ്ട് കാമനോട്ടൊക്കെ നോക്കും.
ശവായ വരെ വീണു പോയി.
അതാണ് ഷിബുവിന്റെ നോട്ടം. ഇതേതാ ചങ്ങായി? ഏതാ? ഏ ഏതാ വൈബില് ഏതൊക്കെയാ കുണ്ടന്മാര്.
എന്നോട് ഒരുത്തി ചോദിച്ചു. എന്നോട് ഒരുത്തി ചോദിച്ചു. ആർസ എന്നോട് ഒരുത്തി പറയും. ഞാൻ ഇന്നാണ് റംസാനെ പോലെ ഉണ്ടത്.
ഓ ഓ. അതിനർത്ഥം റംസാൻ ടോപ്പാണെന്നാണോ ഇജ്ജ് ടോപ്പാണെന്നാണോ?
റംസാൻ ടോപ്പാ. റംസാൻ ടോപ്പാ പറഞ്ഞു.
ഞാൻ ആരും പറയട്ടെ, റംസാനെ പോലെയാണ് പറഞ്ഞ സ്വഭാവം കയ്യിൽ പെടും. സ്വഭാവം കയ്യിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ ഇജ്ജൊരു പൊട്ടനാ.
റംസാനുണ്ട്, പിന്നെ അർസലുണ്ട്, സാദിഖുണ്ട്, പിന്നെ
റംസാനെ ഇന്ന് നമ്മൾ നല്ലൊരു ഷവായാണ് കഴിക്കുന്നത്.
ചെലവാണ്.
റംസാന്റെ ചെലവാണ്. ഏ, ഏ, ഏ.
50,000 രൂപ സാലറി.
50,000 ഓൺലി 5 റുപ്യ.
പക്ഷേ അല്ലേ ഒരു കാര്യമുണ്ട്, എന്റെ കടം.
അത് 10 റുപ്യാണ്.
നായി.
കൊടുക്കരുത് കേട്ടോ. കാണാ അല്ല, അർസലിന് കാണാൻ.
പണം തന്നിട്ടുള്ള ബന്ധം നമ്മൾ
നമ്മളില്ലേ തിന്നാൻ പോവാ, വരി.
ഒറ്റ മൈൻഡ്. കൊറേ നേരായി പറ. എടുക്കട്ടോ.
ഏയ്. അപ്പൊ നമ്മളെ വീഡിയോഗ്രാഫർ അർസൽ വണ്ടിമ കയറാൻ പോവാണ്. ഇതാണ് നമ്മളെ കമ്പിക്കുണ്ടൻ, കമ്പിക്കുണ്ടൻ.
നമ്മളെ എന്താ, നമ്മള് തിന്നാൻ പോവാ മന്തി.
ഉണ്ണ.
ഏത് മന്തി?
ഇന്നത്തെ നമ്മുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയി. അയ്യോ, നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തിയിരിക്കുക. ആരാ? ഫെമിന ആരാ? ഫെമിന
ഇസാമിന്റെ ഫെമിന.
ഫെമിനയുണ്ട്. ഇഷാം വരുന്നുണ്ട്. എന്റെ ഗേൾ ഫ്രണ്ട് ഉണ്ട് അവിടെ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീ ഫെമിന, ഫെമിന, കണ്ണടച്ചാൽ നീയാണ്. നമ്മളിപ്പോ ഫെമിനയെ കാണാൻ പോവുകയാണ് ഗൈസ്.
ഇസാമിന്റെ
നമ്മളിനി ഫെമിനയെ കണ്ടു കഴിഞ്ഞിട്ട് ഏയ് കാക്ക.
കാക്ക, ഞങ്ങൾ ഫെമിനെ കാണാൻ പോവാ.
എവിടെ എവിടെ എവിടെ? ആള് കട്ട കട്ട ഭയങ്കര ദമ്മിന് പേരുണ്ട്. എവിടെ എവിടെ കട്ട? സംഭവല്ലേ ഇതായിട്ടോ പൂരി വെച്ചിട്ടുണ്ടാ മതി. നമ്മളിനി പോവുകയാണ്. ആള് മാറിപ്പോയി.
ഗൈസ്, ഞങ്ങൾക്ക് ചെറുങ്ങനെ ആള് മാറിയതാണ്.
ഓളനെയാണ്.
ആണെന്ന് തോന്നുന്നില്ലേ കണ്ടിട്ട്.
നമുക്ക് ആർക്കറിയാം? ഏ, നമ്മളെ ചെക്കന്മാർ അവിടെ ഉണ്ട്.
ഗൈസ്, പോരി പോരി പോരി.
ആള് മാറി, ആള് മാറി. രണ്ട് പൊട്ടന്മാര് അതിക്കൂടെ പോയിട്ടുണ്ട്. ടാ, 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 ടാ.
നമ്മളെ സിഗ്മനെ വിളിച്ചില്ലേ ഗൈസ്?
നായിക്കേ, ചെക്കന്മാര് പോയിണ്, ആട് പോയിണ്. നമ്മളിവിടെ ക്യാമറ ഉണ്ട്. ഇനി നമ്മൾ മിക്കവാറും ഇറങ്ങി നടക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോ നമ്മളൊന്ന് സൈഡ് കൂടെ
നമ്മളെ സൈഡ് കൂടെ പോകുന്നതാണ്.
ആ വിഷയം ഞങ്ങൾ പകർത്താനാവില്ല, അത് സീനാണ്.
അതത്രേ ഉള്ളൂ.
കാട്ടുകൂടെ ഒക്കെ വരുന്നുണ്ട്. ക്യാമറ വെട്ടിച്ച്.
ക്യാമറ നമ്മൾ ഒഴിവാക്കി, തള്ളി.
ഒഴിവാക്കി.
നമുക്ക് ക്യാമറ അല്ല.
മിക്കവാറും നമ്മളെ വണ്ടിയിലാണ്.
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് നമുക്കില്ലേ? നിങ്ങൾക്കിരുന്നാൽ അത് വീര.
നമ്മുടെ ചെക്കന്റെ പുര എത്താനായിട്ടുണ്ട്.
ദാനിയല്ലേ?
ആനയാണോ? കേറി, കേറി. കേടാ, കേടാടാ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ചെക്കനെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, നമ്മളെ ചെക്കനെ കണ്ടിട്ടിട്ടുണ്ട്.
ഇപ്പൊ വരാം. നമ്മ വന്ന് ചെക്കൻ വ്ളോഗ് എടുക്കാണ്. ചെക്കനെ കുറിച്ച് രണ്ട് ചേട്ടാ, ചേട്ടാ, ഇജ്ജ് വരില്ല, ഇജ്ജ് വരില്ല. ഏ? എന്താ എന്താ നമ്മക്കിട്ട് പേടി കാന് എന്താ? പിന്നെ വാ, നമ്മള് വ്ളോഗ് ഉണ്ട്, പുതിയ വ്ളോഗ് ഉണ്ട്. വാ, പേടിണ്ടോ?
തിന്നാൻ പോവല്ലേ കാനി?
വാ, തിന്നാണ്ടോ? തിന്നാൻ പോരുണ്ടോ?
നമ്മള് തിന്നാൻ പോവല്ലേ?
തിന്നാൻ പോകണ്ടോ? മുണ്ടുമൈക്ക് തിന്നാൻ പോരുണ്ടോ?
ടർഫുണ്ട് മേത് ആരോഗ്യം നോക്കണം.
ആരോഗ്യമുള്ള ഏതാ ആരോഗ്യം? ചെറുക്കന്മാര് വരുന്നുണ്ട് ബാക്കിൽ. ആടെ എടെ കളി എവിടെ? ഏതാണ്ട് ഒരുത്തന് ബാക്ക് പോയതാ. ഫെമിനല്ല, മൂഞ്ചി പോയി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഫെമിനാണ് താങ്കൾ വിചാരിച്ചു പോയിട്ട് ഫെമിനാണോ? ഏ, നെഞ്ചിനുള്ളിൽ നീയാണ്.
ഓളെ കസിന്റെ കല്യാണം.
ഏ, നെഞ്ചിനുള്ളിൽ നീയാണ്. ഞങ്ങൾക്ക് അപ്പളേ തോന്നി ഓള് തന്നെയാണ് ഇത്.
ഞങ്ങൾക്കും തോന്നി.
ഞങ്ങൾക്ക് തോന്നി ഫെമിനാണോ.
എന്നിട്ട് ഫെമി എന്താ എന്നോട് പറഞ്ഞു?
കളിച്ചാ പോയതാ.
തന്നോള്.
ഏ, കളിച്ചാ മതി. അല്ല, മറ്റേ
ഫെമിന എനിക്ക് എന്ത് തന്നു?
എവിടെ? എനിക്കറിയില്ല. എന്നാ കുണ്ണ മഞ്ഞള കുണ്ണ മാലി. ഇന്ന് ചെക്കന് പൊലിവായിട്ടോ രാത്രി.
ഞാൻ പറയട്ടെ ഇതിലേറ്റ്.
കട്ട നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തി നമ്മളെ വ്ലോഗ് നിർത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ ഉള്ളത് ഗാനിയുടെ വീടിന്റെ മുന്നിൽ.
എന്നാ ഇത് പറഞ്ഞോടുത്താ.
ഗാനി സൗ. ഗാനി ഇവിടെ ഇല്ല. ഗാനി ഇപ്പോ കളിക്കാൻ പോയി. ഗാനി ഉണ്ടായിരുന്നെങ്കിൽ വളരെയധികം നല്ലൊരു മുന്നേറ്റമായിരുന്നു. അല്ല കട്ടെ, ഗാനി ഉണ്ടായിരുന്നെങ്കിൽ അത് വളരെ നല്ലൊരു മുന്നേറ്റമാവുകയാണ്. സംഭവം അടിപൊളി. നമ്മൾ കട പൂട്ടിച്ചിരുന്നു. അൺലിമിറ്റഡ് ആയത് കൊണ്ട് തന്നെ കട പൂട്ടിക്കാനുള്ള പ്ലാനാണ്.
ചെക്കനാണ്.
ആ, അതെ, ചെക്കനാണ്. ചെറുക്കന്മാർ പോയോണ്ടിരിക്കുന്നു.
നെഞ്ചിനുള്ളിൽ നീയാ.
ഓലുണ്ട്, ഓല് വരുന്നുണ്ട്.
മുബസ്സിറും ഫജറും വരുന്നുണ്ട്.
ഫജറ് വരുന്നുണ്ട്.
ഫജറും.
ആ. ഓലിയോ ഇപ്പൊ ഓമാനൂരെത്തിയിരുന്നു. ആ ചെക്കന്മാര് മന്തി അവിടുത്തെ ടേസ്റ്റ് ഇല്ലല്ലേ? നായ ഫെമിന തന്നെ കേട്ടോ. ആ, ഉറപ്പാണ്. ചെക്കൻ കണ്ടല്ലേ, ഓളെ പേരേല് ഏതോ കല്യാണം ഉണ്ട് പറഞ്ഞു. ആ. അതാ സ്നേഹാണ് ചെക്കന്, സ്നേഹമുണ്ട്, സ്നേഹമുള്ള കാമുകൻ.
അതാണ്. അനക്ക് പെണ്ണില്ല, അത് വേറെ.
ആ പെണ്ണിന് ആവശ്യമുണ്ടോ?
കണ്ണിലാകെ
കാമനോട്ടുള്ള ചെക്കൻ ബാക്ക്. ഏയ് ഷിബു, ഷിബുനൊന്ന് കാണിക്കൂ. ഏയ് ഷിബു, ഷിബു. ഫെമിനോട് എന്താ സംസാരിച്ചു എന്ന് പറയൂ. കട്ടെ കട്ടെ, നമ്മളെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കൂ. നമ്മളിപ്പോ ശവായ കഴിക്കാൻ പോണന്നെ ഒരു ബിസിനസ് കാര്യങ്ങളെ ചർച്ച ചെയ്യാനാണ്. ബിസിനസ് മീറ്റ് സാധിക്കേ. ഇത് വെറും ശവായ കഴിക്കൽ മാത്രമല്ല, നമ്മള് business meet ആണ്.
നമ്മൾ എന്തിനു തിന്നാൻ പോണേ? Business meet.
Business meet ആണ്.
അതിന്റെ ഫുഡ്.
കുറെ പ്ലാനിങ് ഒക്കെ കാണും.
ഇതിന് ലാഭം എങ്ങനെ വരുന്ന അറിയോ?
എങ്ങനെ?
നമ്മൾ ആദ്യം കുട്ടികൾക്ക് കൊടുക്കും മന്തി ശവായി.
ആ.
ആ.
എന്നിട്ട് അത് നമ്മൾ കഴിക്കും. ആ കഴിക്കുന്ന ശവായ
നായേ, മേ, ഏയ്!
ആ മന്തി ഷവായ കഴിക്കണില്ലേ?
ഓയ്. ഇത് നമ്മളെ വള്ളി ഫൗസാന്റെ സ്ഥലമാണ്.
ഇതാണ് ഇതാണ് നമ്മളെ പോലീസ് സ്റ്റേഷൻ. ഇതാണ് നമ്മള്
വള്ളി ഫൗസാന്റെ വീട്. ഫൗസാന്റെ വീട്. ഫൗസാൻ എവിടെയാണ് ഉറങ്ങല്? ഫൗസാന്റെ കാറാ അതൊക്കെ. ആ
അത് ഓമാനൊരു ടീമാണ്, ഓമാനൊരു ടീമാണ്.
ഓമാറിലൊക്കെ എങ്ങനെ തന്നെയല്ലേ?
പക്ഷെ ഇഷാമല്ല, ഇഷാം നീറ്റ് ആൻഡ് ക്ലീൻ.
ഇഷാമ ഓമാറിലല്ലോ, ഇഷാമ ഓമാറിലല്ല, താഴത്തുള്ള റോഡ്
ഇഷാം ഓമാന്റെ താഴേക്കുള്ള റോഡിലോട്ടാണ് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഷവായിക്കാൻ പോണ്ടേ.
ചർച്ച ചെയ്യാൻ പോവാണ്. ഷവായ കഴിച്ചാ സാധനം കൊറേ വരും.
ഷവായ കഴിച്ചിട്ടാണല്ലേ ബിസിനസ് ഐഡിയകൾ വരുന്നത്.
അതെ, തിക്കായിട്ട് എന്തൊക്കെയോ പറയും.
നമ്മളേ
നമ്മൾ പോലും അറിയാം നമ്മൾ അധോലോകമായിരിക്കുന്നു.
നമ്മൾ അധോലോകമായി കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ എത്ര സബ്സ്ക്രൈബേഴ്സ് എത്ര നമ്മളെ യൂട്യൂബ് ചാനലിൽ?
30, 25, 25.
30, 30, 25, 25. കുറച്ച് കൂട്ടല്ലേ ആൾക്കാർ.
അല്ല, 30-ലേക്ക് ഇനി വിദൂരമല്ല.
അല്ല, നമ്മളെ ട്രോളാൻ ആൾക്കാരില്ല, അതാണ് പ്രശ്നം.
അതെ, പോരാളികൾ നമ്മൾ മാത്രം.
നമ്മളെ തന്നെ എടുത്തിട്ട് നമ്മളെ തന്നെ ട്രോളിയാലോ?
ട്രോളിയാലോ?
അല്ല, അങ്ങനെങ്കിലും ഹിറ്റ് ആവട്ടെ.
അതെ, നമ്മക്കേ ഫേക്ക് കൊണ്ടാക്കാം, ട്രോളാ.
ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാം. പക്ഷേ അല്ലേ, ഫേക്ക് അക്കൗണ്ട് ആക്കിയാ എന്താ പ്രശ്നം? പെൺകുട്ടികളുടെ പേരിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാ ഷാബാസിനെ പോലത്തെ മെസ്സേജ് അയക്കാം.
അത് സീനാണ്.
അല്ലെങ്കിൽ ഓരോരുത്തന്മാരുണ്ട് മെസ്സേജ് അയക്കാൻ.
നമ്മൾ പെട്ടല്ലോ അങ്ങനെ.
നമ്മൾ ലോക്കാണ്.
നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. എതിരാളികളില്ലാത്ത പോരാളികളാണ്
ഷാബാസിനെ ഞങ്ങൾ ഇതിൽ വിസ്മരിക്കുന്നു, വളരെ മിസ് ചെയ്യുന്നു. നമ്മൾ വിളിച്ചു.
നമ്മളെ. എതിരാളികളില്ലാത്ത പോരാളികളാണ്.
അതെ,
ആരാ റംസാനോ?
ബാപ്പാടെ പുന്നര മോളാണ് ചൊവിയാത്തോ കരിമീൻ പിടക്കിണ കണ്ണാണ്.
കണ്ണഞ്ച കണ്ണഞ്ച കരിമീൻ നോക്കുന്നുണ്ട് മോറ.
അപ്പൊ
ഇതിനെ ശ്രദ്ധിക്കണ്ടോ? പാമ്പനോട് നോക്കിയാലേ
വളഞ്ഞു പോവും. ആരായാലും ഒന്ന് വീണു.
കൊണ്ടോണെങ്കിൽ ഒരു മൂക്കം പാമ്പിനെ ഒന്ന് ആലോചിക്കണം.
ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്ത. ഷിബിന്റെ ഫ്ലേട്ടിംഗ് സ്കിൽസ് ആണൊക്കെ.
നമ്മള്
വെറൈറ്റി വെറൈറ്റി ആയിട്ട് എങ്ങനെ എങ്ങനെ വെറൈറ്റി റാഷിനെ കഴിഞ്ഞു. ഒളിച്ചോടി, ഓല ഒളിച്ചോടി. നമ്മളെത്താനായി എത്താനായിരിക്കുന്നു.
വിളിച്ചാ
നമ്മളെ ഇല്ല, പാർട്ട്നേഴ്സ് എത്തിയിട്ടില്ല. നമ്മളെ പിള്ളേരവിടെ സൈഡ് ആക്കിയിട്ടുണ്ട്. നമ്മളെ ലൊക്കേഷനിൽ എത്താനായിട്ടുണ്ട്. ഈ ഷോ ഭാവിയിൽ നമ്മൾ വാങ്ങും. ഇത് നമ്മൾ വാങ്ങും കേട്ടോ, കണ്ടോളി. ഒപ്പറ മിനി ബോയ്സ് ഇവിടെ നായി നമ്മളെത്തിയിരിക്കുന്നു.
നമ്മൾ എത്തിയിരിക്കുന്നു.
നമ്മളെ വണ്ടി ഇവിടെ വെക്കന്നെ.
ഫൈനലി we get.
നമ്മൾ സാധാരണക്കാരല്ല, നമ്മൾ സാധാരണക്കാർ.
കട കാണിച്ചു കൊടുക്കും.
നമ്മളെ വണ്ടി ഉള്ളിൽ കയറ്റണം.
ഉള്ളു കയറ്റണോ? അത് വേണോ?
നമ്മൾ സാധാരണക്കാരല്ല.
അടിക്കൂട്ടോ, അടി കൊള്ളു.
ആ കടന്റെ ഉള്ളിൽ കേറിയാലേ അടി കൊള്ളൂ.
നമ്മൾ വന്നപ്പോൾ ബ്ലോക്ക് ആയുണ്ട്.
ഉണ്ടോ? അതാണ് അത് റാശി. അമ്മ ആരാ? ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ? ഏ കട്ടാബായ്.
ശക്തിയുണ്ട്.
ശക്തിയുണ്ട്. ആരാ നമ്മള് വന്നപ്പോ ബ്ലോക്കായി റാശി പറഞ്ഞു. റോഡൊക്കെ ബ്ലോക്കായി. ഏയ് നമ്മൾ നാട്ടുകാരെ ചാമ്പ ഉളുപ്പുണ്ടല്ലേ? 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 ഒരു വിളി, ഒരു വിളി.
അവിടുന്ന് മനസ്സിലായി ഇവന്റെ ഒരു വെക്കാൻ
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഏ? ഏ? ചെറിയ പീസ് ചാമ്പിയോ? ചാമ്പി.
പറയാനുള്ളത് എങ്ങനെയുണ്ട് സഭ?
ഉന്നയിച്ച ചാമ്പി.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബ് ചാനൽ.
സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ
കള്ളന്മാര്, അടക്ക കള്ളന്മാര്, അടക്ക കള്ളര്. ആ പിന്നെ ആ ഗൂഗിൾ അടിച്ച ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. കാര്യം ഇവിടെ പറഞ്ഞാൽ മതി. Opera MINI BOYS 2.0 ആ അടിച്ചാൽ മതി. ഈ ശരിക്കും ഇത് യൂട്യൂബ് ചാനൽ ഇട്ടു, സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ ഷെയർ ആക്കാം. വൈറലായി, വൈറലാവും. തിരക്കാ എന്താ മിത? എന്റെ ഏട്ടനെ വിളിച്ചില്ലേ ജി? ഓനെവിടെ? ഏ? നമ്മളെ ചെക്കന്മാരൊക്കെ വെയിറ്റിംഗ് ആണ്. പെരുന്തിരക്ക്. നമ്മളെ ഹോട്ടലിൽ എന്താ?
നമ്മള് ഹോട്ടൽ എങ്ങനെ വാങ്ങാന്ന് വിചാരിച്ചാണ് വന്നത്.
ആ, നമ്മളെ ഹോട്ടലിൽ പെരുന്തിരക്കാണ്.
രണ്ടെണ്ണം പറഞ്ഞു.
സാദിഖിന്റെ കമ്പാക്കാണിത്. എതിരാളികളില്ലാത്ത.
ചാമ്പി ഒറ്റക്ക് വന്ന് നിന്നു.
ഇവര് തിന്നണ നോക്കി, ഇവര് തിന്നണ അത് തിന്ന് തീർക്കണ.
നമ്മളിങ്ങനെ
ഇത് നമ്മൾ യൂട്യൂബ് ചാനലിടും. ഇത് നമ്മളിടും. ഞങ്ങൾ പോസ്റ്റ് ചെയ്യും. ഇത് പ്രതികാരമാണ്. കട്ടാബായ് എവിടെ? കട്ടാബായ് ഫാൻസ്. കട്ടാബായിന്റെ കളി കണ്ടിട്ട് ഫാൻസ് ചോദിക്കണം ഓട്ടോഗ്രാഫ്. കട്ടാബായിന്റെ കളി കണ്ടിട്ട് ഓട്ടോഗ്രാഫ് ഫാൻസ് ചോദിക്കണ്ട്.
ഇതെന്താ സംഭവം? ഫെമിനെ കണ്ട പോലെ.
ലുക്കനട്ടോ.
നമ്മള് 10-5%
ഒപ്പറാമിനി.com എന്ന് പറഞ്ഞാല് 50%
ഡിസ്കൗണ്ട്, ഇവിടെ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. പിന്നെ പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട്
പിന്നെ ഒപ്പറമിനിട്ട് യാതൊരു ബന്ധവും
പിന്നെ ഒരു ബന്ധമില്ല. പറഞ്ഞിട്ടുണ്ടോ? കുഴപ്പമൊന്നുമില്ല. ഷിബു പറയൂ. ഷിബിന് ഇവിടെ കാമത്തോട്ടം നോക്കാൻ. പ്ലീസ് പ്ലീസ്, ഞങ്ങൾ ഇതൊക്കെ ഒപ്പിയെടുക്കണം.
ഇതിപ്പോ ഇന്നലെ പൈസ ഇട്ടിട്ട് തിന്നല.
നമ്മളെ പാർട്ട്നേഴ്സ് എത്തിയിരിക്കുകയാണ്. നമ്മളെ ബാക്കിലെ കാറ്ററിംഗ് പോയി വന്നിരിക്കുകയാണ്. ഇത് പിന്നെ യൂട്യൂബ് ചാനൽ എല്ലാവരോടും ഹായ് പറയൂ. നമ്മളെ എല്ലാ സുഹൃത്തു ഇപ്പൊ വിടറുള്ളൂ. ഇന്ന് PT ഉണ്ട്, PT ഉണ്ട്.
നമ്മളെ കഴിഞ്ഞ് ഇജ്ജ് എപ്പോ വന്ന്? പിന്നെ ഒരു കാര്യം പറയട്ടെ, പിന്നെ കൂപ്പൺ കോഡ് അടിച്ചാൽ മതി. ഇവിടെ നമ്മൾ പറഞ്ഞാല് 50% ഓഫർ. ഒപ്പറ മിനി 2.0. പിന്നെ ഇതൊക്കെ യൂട്യൂബ് ചാനൽ വരും കേട്ടോ. ഇതേതായി പാടോ? ചെക്കന്മാർ ചാമ്പ്യൻ. വേണ്ട വേണ്ട വേണ്ട, ഫുഡ് ഇല്ല, അതില്ല കേട്ടോ, അത് നടക്കില്ല, അത് വേണ്ട. ആ, ഇത് വലിയ സ്കീമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമല്ല വിചാരിച്ചിട്ട്. ഫുഡ് കഴിക്കുമ്പോ പിന്നെ വ്ളോഗില്ല കേട്ടോ. ഫുഡ് കഴിക്കുമ്പോ നമ്മൾ വ്ളോഗില്ല.
ഇതുപോലല്ല നമ്മൾ കഴിക്കുക.
നമ്മള് കഴിക്കുക. നമ്മ അഹങ്കാരല്ലേ?
മുഖത്ത് നോക്കി കാണാം.
മുബഷിറെ, മുബഷിറെ, അമ്മ അഹങ്കാരല്ലല്ലോ. ആ താടി വെക്കാ, ആ ഇസ്ലാമിക് താടിയാണ്. ഇതെന്തൊക്കെയാ? തിന്നുമ്പോ തിന്നുമ്പോ വ്ളോഗില്ല.
നായ്ക്ക് ഉറങ്ങി.
നമ്മൾ മറക്കുമ്പോ കോളേജ് നിർത്തും, പിന്നെ പോരാ. അതിൽ അമീ ഉണ്ടാവും, രണ്ട് പിക്ക് അടിച്ചു.
ഏതാ?
അങ്ങനെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഡയലോഗില്ല.
നമ്മളെ സ്നേഹം കൊണ്ടൊന്നല്ല ബദറിനെ വിളിച്ചത്, ചാമ്പാൻ തന്നെ.
ഇവനോടെന്താ വണ്ടി വന്നാലോ ആര് ചാമ്പില്ല, ഒപ്രാമിന് ചാമ്പൂരാ.
ആ റീലൊന്ന് കാണിച്ചെടുത്താ, അബ്രാമിന് ചാമ്പാത്ത റീല്. Guys, check it out. ബദറിനെ ചാമ്പ്യ reel.
കണക്ക് സെറ്റാക്കാണ്. കുടുങ്ങി.
രണ്ട് ഊപ്പൂസ് അവർക്ക്, മൂന്നാള് രണ്ട് പൂസ് അവർക്ക്
120.
കണക്കൻ റാശി. പിന്നെ സായിക്കേ, ഇന്നത്തെ വീഡിയോ സായിക്കേ, സായിക്കേ.
പിന്നെ
<laughs> ഒന്നും പൊരുത്തന് ഓർമ്മയില്ലേ? പൈസ അല്ല, കുടുങ്ങി. പൈസ അല്ല, പൈസ അല്ല, പൈസ ഇറക്കും ബസ്സിന്.
ഫോണൊന്ന് കിട്ടി പൈസ അയച്ചു കൊടുക്കായിരുന്നു.
സോറി സോറി, എടുക്കാറാക്കണ്ട, എടുക്കാറാക്കണ്ട.
ഫോണിലാണ് വീഡിയോ.
ആ, ഒരു മിനിറ്റ്. കാര്യമില്ല, കൊണ്ടുപോല കേട്ടോ. അവൻ കൊണ്ടുപോല. പിന്നെ ഇജ്ജ് ആ ചെക്കനെ കൊണ്ടുപോയില്ല അപ്പൊ? പാവണ്ടടാ ചാമ്പിട്. മുബഷിർ പോയി. അല്ല, ഡയലോഗ് അടിച്ച്. ഓടിച്ച കേറാറ് ഡയലോഗ് അടിച്ചവരാണ്. ആ ഉൾപ്പെടെ അങ്ങനെ വാക്ക് പറഞ്ഞിട്ട് മെയിനായ എന്താടാ? എന്താടാ?
വേറെ പ്രശ്നമുണ്ട്, നിങ്ങൾ ഫജറിന് മാത്രം ചാമ്പണേ.
അതിന് ഓൻ ഡയലോഗ് ഡയലോഗ് അടിച്ചാ പിന്നെ പിന്നെ
തുടങ്ങിയപ്പോഴും.
ഡയലോഗ് അടിച്ചിട്ട് ആ എന്താ? പാവണ്ടടാ, പാവണ്ടടാ ശങ്കര്.
എന്താണ് ഫജറേ?
ഈ സങ്കടം വേടല്ലേ?
എല്ലാരും അന്നെയാണ് ചാമ്പണേ. ഇജ്ജ് ഞങ്ങളെ ഇടയിൽ ഇജ്ജ് ഓല്ലേ?
നമുക്കൊരു മിനിറ്റ് മൗനം മൗനം. ഒരു മിനിറ്റ്.
എല്ലാം പഠിച്ച് അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്.
വണ്ടിമേ കയറിക്കണേ, ഒരു മിനിറ്റ് മോനെ ആചരിക്കാം.
ഇതൊക്കെയാ.
അജ്ജി ഓർഡർ വിളിച്ചു ചോദിക്കോ.
ഓന്മാര് പഠിച്ചാത്ത ഈ ചെങ്ങായി നിങ്ങൾ ഇങ്ങനെ ആക്കാൻ പാടില്ല.
ഇപ്പൊ ഞാൻ പോവാ. പറയ് എല്ലാരോടും ബൈ.